എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൂന്താനം സാഹിത്യോത്സവം 24, 25 തീയതികളിൽ പൂന്താനം സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കവിയുടെ ജന്മനാടായ കീഴാറ്റൂരിൽ നടക്കും. പൂന്താനം സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയം, പൂന്താനം യു.പി. സ്‌കൂൾ ഓഡിറ്റോറിയം, പൂന്താനം ഗ്രന്ഥാലയം ഹാൾ എന്നിവിടങ്ങളിലാണ് പരിപാടികൾ നടക്കുക.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കവിതാ ശില്പശാല സംഘടിപ്പിക്കും. അതോടൊപ്പം തന്നെ ദ്രുത കവിതാ മത്സരവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് പൂന്താനം കവിതകളെ പശ്ചാത്തലമാക്കി പൂന്താനം ചുമർ ചിത്ര ആവിഷ്കാരവും നടക്കും. ഇതിൽ യുവ ചിത്രകാരന്മാർ പങ്കെടുക്കും. വൈകിട്ട് 5 മണിക്കാണ് പൂന്താനം സാഹിത്യോത്സവത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം. കേരള സ്പോർട്സ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ആണ് സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വാഗത സംഘം ചെയർമാനും എംഎൽഎയുമായ യു.എ. ലത്തീഫ് ആണ് ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുക. പൂന്താനം കവിതാ അവാർഡ് പി അബ്ദുൽ ഹമീദ് എംഎൽഎ, പ്രശസ്ത കവിയും
24-ന് രാവിലെ 10-ന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കവിതാ ശില്പശാലയും ദ്രുത കവിതാരചനാ മത്സരവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം 2-ന് പൂന്താനം കവിതകളെ ആസ്പദമാക്കി യുവചിത്രകാരന്മാർ ഒരുക്കുന്ന ചുമർ ചിത്രകലാവിഷ്കാരവും ഉണ്ടാകും. വൈകിട്ട് 4-ന് പൂന്താനം സാഹിത്യോത്സവം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. യു എ ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ പൂന്താനം കവിതാ അവാർഡ് പി അബ്ദുൽ ഹമീദ് എംഎൽഎ ശ്രീകുമാരൻ തമ്പിക്ക് സമർപ്പിക്കും. സമിതി ഏർപ്പെടുത്തിയ യുവപ്രതിഭാ പുരസ്കാരം മേലാറ്റൂർ രാധാകൃഷ്ണൻ അവാർഡ് ജേതാവ് എം ജീവേഷിന് സമർപ്പിക്കും. പ്രശസ്ത നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ പൂന്താനം സ്മാരക പ്രഭാഷണം നടത്തും. ഇ എൻ മോഹൻദാസ് പൂന്താനം സപ്ലിമെന്റ് പ്രകാശനം നടത്തും. പുസ്തകോത്സവം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉപഹാര സമർപ്പണം നടത്തും. 25-ന് രാവിലെ സാഹിത്യോത്സവം കെ സി നാരായണൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് സമാപന സമ്മേളനം അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, എൻ നിതീഷ്, കീഴാറ്റൂർ അനിയൻ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, നാരായണൻ മഞ്ഞളിയിൽ, കെ വികാസ്, പാറമൽ കുഞ്ഞിപ്പ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.